ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിപ്പോൾ കുറേ ആയി വീഡിയോ ഒന്നും ചെയ്യാത്ത, പല പല തിരക്കുകളായതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ സമയം കിട്ടാത്തത്. ഇപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാനായി തുടങ്ങുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുമായി കൂട്ടുകൂടുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അച്ഛൻ ഞങ്ങൾക്ക് അയച്ചു തന്ന കുറച്ച് ഐറ്റംസ് ആണ് ഇത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഇതാക്കി. ഗായ്സ്, നോക്കിയത് കുറേ ഫ്ലവർ പോട്ട്സ് ആണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതിൽ ഫ്ലവർ പോട്ടെല്ലാം നമുക്കൊന്ന് നോക്കിയാലോ? ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലവറാണ്.
ഇത് ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു ഫ്ലവർ ആണ്.
ഇതൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലവറുമാണ്.
ഇത് ലൈറ്റ് പിങ്ക് ആൻഡ് വൈറ്റ് ആയി വരുന്ന ഒരു ഫ്ലവർ ആണ്.
ഇത് ഒരു വൈറ്റ് കളർ വരുന്ന ഒരു ഫ്ലവർ പോട്ടാണ്. ഇതൊരു ഗ്രീൻ ഒരു ട്രീ ഒക്കെ പോലെയുള്ള ഒരു ഫ്ലവർ പോട്ടാണ്. ഒരു ഫ്ലവർ അല്ല, ഒരു പോട്ട്.
കുഞ്ഞൊരു ഫ്ലവർ ഇതാ ചേച്ചി.
ഇതൊരു യെല്ലോ കളറിൽ വരുന്ന ഒരു ഫ്ലവറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇത് ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു ഫ്ലവർ പോട്ടാണ്. ഇതും എനിക്ക് ഇഷ്ടമൊക്കെ. ഇത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലവർ പോട്ടാണ്. ഇതും എനിക്ക് ഇഷ്ടമായി. പിന്നെ ഇത് വലിയൊരു ഫ്ലവർ പോട്ടാണ്. ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. നല്ല ക്യൂട്ട് ഫ്ലവേഴ്സൊക്കെയാണ് കേട്ടോ ഇതിൽ. പിന്നെ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു റോസാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ട്.
നല്ല ക്യൂട്ട് തോന്നിയില്ലേ?
പിന്നെ ഇതൊരു ക്രിസ്മസ് ട്രീ ഒക്കെ പോലെയുള്ള ഒരിതാണ്. എനിക്കിത് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഒരു ഫ്ലവറാന്ന് പറയാൻ പറ്റില്ല, ഒരു ട്രീ ഒക്കെ പോലെയുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടമായെന്ന് കമൻറ്റിൽ പറയുക. പിന്നെ ഇവിടെ ഫാബ്രിക്കേഷൻ്റെ പണിക്കാർ വന്നപ്പോൾ കുഞ്ഞു കുഞ്ഞു സ്റ്റാൻഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ വെക്കാനാണ് അച്ഛൻ ഞങ്ങൾക്ക് ഈ ഫ്ലവർ പോട്ട്സ് ഒക്കെ
കൊണ്ടുവന്നത്.
തന്നത്.
അതുകൊണ്ട് നമുക്ക് ആ സ്റ്റാൻഡിലൊക്കെ ഇതൊക്കെ വെച്ച് കൊടുക്കാം. വരൂ, സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കാവേ. ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റാൻഡിലേക്ക് പോകാം.
ക്രിസ്മസ് ട്രീ പോലെയുള്ള ഇവനെ നമുക്ക് ഈ സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത സ്റ്റാൻഡിലേക്ക് പോകാം. ഇവനെ ഇവിടെ വെച്ച് കൊടുക്കാം. വെച്ച്
കൊടുക്കാം.
ഓക്കേ,
ഈ വലിയ ഫ്ലവർ പോട്ടിനെ ഈ സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കാം. വെച്ചിട്ടുണ്ട് കേട്ടോ.
യെല്ലോ ഫ്ലവർ പോട്ടിനെ നമുക്ക് ഇവിടെ വെച്ച് കൊടുത്താലോ? വരും. വെച്ചിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അത്തടിക്കണം. Bye bye.